അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട നേരായ വഴി ഗ്രൂപ്പിലെ മെമ്പർമാർ, അഡ്മിന്മാർ, സഹോദര സഹോദരിമാർ, കുടുംബിനികളെ, മക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നേരായ വഴി എന്ന ഈ ഗ്രൂപ്പ് നമ്മുടെ സുഹൃത്ത് ആമിർ ഹുസൈൻ സാഹിബ് തുടങ്ങി ഈ വിശുദ്ധ റമദാനിന് 10 വർഷം പൂർത്തിയാവുകയാണ്. ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഈ ഗ്രൂപ്പിലൂടെ നമ്മുടെ മുമ്പിലേക്കെത്തി. ഇൽമിൻ്റെ, അറിവിൻ്റെ പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾക്ക് ജീവിതത്തിൽ ഒരുപാട് നന്മകൾക്കുള്ള അവസരങ്ങളുണ്ടായി. എല്ലാ വർഷവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നൈജീരിയയിലെ ഇഫ്താറും അവിടുത്തെ ഉദുഹിയ്യത്തും അതോടൊപ്പം പാവപ്പെട്ട പല ആളുകളെയും സഹായിക്കാനുള്ള അഭ്യർത്ഥനകളൊക്കെ നമ്മുടെ ഈ ഗ്രൂപ്പിലൂടെ വരുമ്പോൾ അതിനൊക്കെ അകമ്പഴിഞ്ഞ് സഹായിച്ച ഒരുപാട് മെമ്പർമാർ. പൂർവോപരി സമയം വലിയ വിലപ്പെട്ട ഒരുപാട് സമയം ഈ ഒരു ഗ്രൂപ്പിന് വേണ്ടി ഇതിൻ്റെ ക്ലിപ്പുകളും പ്രഭാഷണ ശകലങ്ങളും തയ്യാറാക്കാൻ അഡ്മിന്മാരും അവരുടെ സഹായികളുമായ ഒരുപാട് ആളുകൾ ഇതിൻ്റെ പിന്നണി പ്രവർത്തകരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഈ സംരംഭം അള്ളാഹു വളർത്തി ഒരു വലിയ വിജയത്തിലേക്ക് അള്ളാഹു എന്നും എത്തിച്ചു തരട്ടെ, ആമീൻ എന്ന് പ്രത്യേകം അഭിനന്ദിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ഉണ്ടാവട്ടെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. എല്ലാവർക്കും റമദാൻ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.